Hey guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Chemmeen Achar എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാൻ നല്ല ഇട്ട് ഉണ്ടാക്കുന്ന എൻ്റെ അമ്മയും അമ്മേൻ്റെ രണ്ട് ഫ്രണ്ട്സ് കൂടിയും ചേർന്നിട്ടാണ്. അപ്പം പുതിയൊരു സംരംഭം തുടങ്ങുകയാണ് അവർ. ഒരു അച്ചാർ ബിസിനസ്സാണ് തുടങ്ങുന്നത്, ചെറുതായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നന്നായി കേകി വൃത്തിയാക്കിയ ചെമ്മീനിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ഇട്ടിട്ട് ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഈ ഫ്രൈ ചെയ്തെടുക്കുന്നത് വെച്ചാൽ നമ്മൾ നല്ലെണ്ണയിലാണ് ഫ്രൈ ചെയ്യുന്നത്. വെളിച്ചെണ്ണ നമ്മൾ തീരെ യൂസ് ചെയ്തില്ല. കാരണം എന്ന് വെച്ചാൽ ഈ വെളിച്ചെണ്ണയിൽ യൂസ് ചെയ്യുമ്പം അത് വെടക്കായി പോകും, കുറേ കാലത്തേക്ക് ഇത് കിട്ടില്ല. നല്ലെണ്ണയാകുമ്പോൾ നന്നായിട്ട് നിൽക്കുന്നതാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമ്മളെല്ലാം ചെയ്യുന്നത് നല്ലെണ്ണയിൽ തന്നെയാണ്. 2 കിലോ ചെമ്മീനാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. 2 കിലോ ചെമ്മീനിന് വെളുത്തുള്ളി 100 ഗ്രാം വെളുത്തുള്ളി, 100 ഗ്രാം ഇഞ്ചി, 100 ഗ്രാം പച്ചമുളക്, പിന്നെ അതിനാവശ്യത്തിനുള്ള കരിവേപ്പിലയും കൂടി ഫ്രൈ ചെയ്ത് ആദ്യം നമ്മൾ വെച്ചിരുന്നു. അതാണ് ഈ കാണുന്നത്. പിന്നെ ആ പാത്രത്തിൽ തന്നെ നമ്മൾ ആ കേകി വൃത്തിയാക്കിയതിന് ശേഷം നല്ലെണ്ണ ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് കടുകിട്ട് കൊടുത്തു, പിന്നെ ഉലുവ ഇട്ട് കൊടുത്തു. പിന്നെ പൊടികളാണ് നമ്മൾ അടുത്തതായിട്ട് ചേർക്കുന്നത്. ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്തു. മുളക് പൊടി ഒരു 4 ടീസ്പൂൺ ചേർത്തിട്ടുണ്ടാവും. അത് നല്ല എരിവുള്ള മുളക് പൊടിയാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. പിന്നെ കാശ്മീരി മുളക് പൊടി കളറിന് വേണ്ടി ചേർത്തു. പിന്നെ മഞ്ഞൾപ്പൊടി കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതല്ല, പിന്നെന്ന് വെച്ചാൽ ഇതൊക്കെ ഇടുമ്പോൾ വെച്ചാൽ ഞങ്ങൾ ഗ്യാസ് ഓഫ് ചെയ്തിരുന്നു കേട്ടോ. കാരണം ഇത് മൂത്ത് കൊണ്ടാന്ന് വെച്ചിട്ട് ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് പൊടികളൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഈ മിക്സാക്കിയതിലേക്ക് ഞങ്ങൾ ആ വെളുത്തുള്ളി, ഉള്ളി, പച്ചമുളക്, കറിവേപ്പില മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം 1 ടീസ്പൂൺ അച്ചാർ പൊടി, 1.5 ടീസ്പൂൺ അച്ചാർ പൊടിയും പിന്നെ കായപ്പൊടിയും ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീനാണ് അടുത്തതായിട്ട് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് 2-3 ദിവസം കഴിയണം കറക്റ്റായി അച്ചാറിൻ്റെ പരുവമായിട്ട് കിട്ടണമെങ്കിൽ. 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് കറക്റ്റായി അച്ചാറിൻ്റെ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെ ഇതിന് വരുന്നതായിരിക്കും. പിന്നെ അല്പം കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഫൈനൽ ലുക്ക് ഇതാണ് നമ്മുടെ. ഇത് 2 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആ Chemmeen Achar. കാരണം ഇതിൻ്റെ മണം തന്നെ കേൾക്കുമ്പോഴത്തേക്ക് എൻ്റെ പൊന്നോ വായിൽ വെള്ളം ഊറിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആരെയും കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.